നമസ്കാരം, ഞാൻ doctor Poornima Narayanan, consultant neurologist and epileptologist. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് അപസ്മാരത്തിനെ കുറിച്ചാണ്. അപസ്മാരം നമ്മൾ തലച്ചോറിലെ വൈദ്യുതി പ്രവാഹത്തിന്റെ ഒരു ഇലക്ട്രിക്കൽ ഡിസ്റ്റർബൻസ് കാരണമാണ് സംഭവിക്കുന്നത്. ഇത് കുട്ടികൾ തൊട്ട് പ്രായമുള്ള ആൾക്കാർ വരെ നമുക്ക് കാണുന്നൊരു അസുഖമാണ്. പ്രായത്തിന്റെ അനുസരിച്ചിട്ട് അപസ്മാരത്തിന്റെ കാരണങ്ങളും വേറെ വേറെയാണ്. ഇത് കൂടാതെ അപസ്മാരം പല ടൈപ്സും ഉണ്ട്. അത് തലച്ചോറ് ഏത് ഭാഗത്തു നിന്ന് ഉത്ഭവിക്കുന്ന അതിനനുസരിച്ചിട്ട്. ഫോക്കൽ എപ്പിലെപ്സി എന്ന് പറയുന്നത് തലച്ചോറ് ഒരു പോയിന്റിൽ നിന്ന് അപസ്മാരം തുടങ്ങിയിട്ട് ഒന്നെങ്കിൽ ആ ഭാഗത്ത് തന്നെ നിൽക്കും, അല്ലെങ്കിൽ വേറെ ഭാഗത്ത് സ്പ്രെഡ് ആവും. ജനറലൈസ്ഡ് എപ്പിലെപ്സി എന്ന് പറയുന്നത് നമ്മൾ തലച്ചോറ് രണ്ട് വശത്തു നിന്നും ഏകദേശം ഒരേ സമയത്ത് സ്റ്റാർട്ട് ചെയ്യും, സ്പ്രെഡ് ചെയ്യുന്ന തരം അപസ്മാരമാണ്. അപ്പോൾ ഈ അപസ്മാരത്തിന്റെ ടൈപ്പ് എന്താണ്, അതിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഇതിനു വേണ്ടിയിട്ട് പല ടെസ്റ്റുകളും ഉണ്ട്. ഉദാഹരണത്തിന് ഇ ഇ ജി, അതായത് electro encephalography, M R I brain, പിന്നെ പെറ്റ് സ്കാൻ, സ്പെക്ട് സ്കാൻ, കുറച്ച് അഡ്വാൻസ് സ്കാൻസും ചില സാഹചര്യങ്ങളിൽ ആവശ്യം വരാറുണ്ട്. ഒരു എഴുപത് ശതമാനം രോഗികൾക്കും നമുക്ക് ഒന്നോ രണ്ടോ മരുന്ന് കൊണ്ട് തന്നെ അപസ്മാരം നല്ലപോലെ ചികിത്സിച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്കി മുപ്പത് ശതമാനം ആൾക്കാർക്ക് ഡ്രഗ് റെസിസ്റ്റന്റ് എപ്പിലെപ്സി എന്നാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുക. അത്തരം രോഗികൾക്കും നമുക്ക് പല ഓപ്ഷൻസും ഉണ്ട്. ദ ഏറ്റവും എഫക്റ്റീവായ ഓപ്ഷനാണ് എപ്പിലെപ്സി സർജറി. ഇത് കൂടുതലും നമുക്ക് തലച്ചോറ് ഒരു പോയിന്റിന് വരുന്ന അപസ്മാരം, ഫോക്കൽ എപ്പിലെപ്സീസിൽ നമ്മൾ ആ സ്പോട്ടിൽ നമുക്കൊരു എം ആർ ഐ ഘടനപരമായ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇ ജി ആ ഭാഗത്ത് തന്നെയാണ് ഫിറ്റ്സ് തുടങ്ങുന്നത്. പിന്നെ ബാക്കിയുള്ള ടെസ്റ്റുകളുമായിട്ട് നമ്മൾ കോറിലേറ്റ് ചെയ്തിട്ട് ഒരു ഭാഗത്തു നിന്ന് ഉത്ഭവിക്കുകയാണെന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്കൊരു സർജറി ഒരു ഓപ്ഷനാണ്. ഇത് കൂടാതെ നമുക്ക് വേറെ ഓപ്ഷൻസ്, അതായത് ന്യൂറോ മോഡുലേഷൻ, പിന്നെ കീറ്റോജനിക് ഡയറ്റ്, ഇത്തരം ഓപ്ഷൻസും ഡ്രഗ് റെസിസ്റ്റന്റ് എപ്പിലെപ്സീസിനും ഉണ്ട്. അതുകൊണ്ട് തന്നെ എപ്പിലെപ്സിയുടെ ട്രീറ്റ്മെൻറ്റ് രോഗിയുടെ അനുസരിച്ചിട്ടായിരിക്കണം, ഇൻഡിവിജ്വലൈസ്ഡ് ആയിരിക്കണം. ഇത് വെച്ചിട്ട് ഒരു എപ്പിലെപ്സി രോഗിക്ക് ഒരു നിയർ നോർമൽ ലൈഫ് നയിക്കാൻ പറ്റുന്നതാണ്.